നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. ഓട്ടോ മസ്ദൂർ സംഘം ബി എം എസ് കണ്ണൂർ ജില്ലാ സമ്മേളനം മെയ് പതിനൊന്നിന് പാനൂരിൽ നടക്കുന്നതിന്റെ ഭാഗമായി വിളംബര ഓട്ടോ റാലി സംഘടിപ്പിച്ചു. ബി എം എസ് മേഖലാ ട്രഷറർ സന്തോഷ് കൈവേലിക്കൽ ഉദ്ഘാടനം നിർവഹിച്ചു.
ഓട്ടോ മസ്ദൂർ സംഘ് ബി എം എസ് കണ്ണൂർ ജില്ലാ സമ്മേളനം മെയ് പതിനൊന്നിന് പാനൂരിൽ നടക്കുന്നതിന്റെ ഭാഗമായി വിളംബര ഓട്ടോ റാലി സംഘടിപ്പിച്ചു. ബി എം എസ് പാനൂർ മേഖല ട്രഷറർ സന്തോഷ് കൈവേലിക്കൽ ഓട്ടോ മസ്ദൂർ സംഘ് പാനൂർ യൂണിറ്റ് സെക്രട്ടറി നിജീഷ് കളരിക്ക് പതാക കൈമാറി ഫ്ളാഗ് ഓഫ് ചെയ്തു.
വിവിധ സ്ഥലങ്ങളിൽ ജില്ലാ സമ്മേളനങ്ങളും മറ്റു നിരവധി പ്രവർത്തനങ്ങളും നടന്നു വരുന്ന ഈ സാഹചര്യത്തിൽ നമ്മുടെ കണ്ണൂർ ഭാരതീയ മസ്ദൂർ സംഘം ഓട്ടോ തൊഴിലാളി യൂണിയന്റെ കണ്ണൂർ ജില്ലാ സമ്മേളനം ഈ വരുന്ന പതിനൊന്നാം തീയതി പാനൂരിൽ വെച്ച് നടക്കുകയാണ്. അതിന്റെ ഭാഗമായി നടക്കുന്ന വിളംബര റാലിയാണ് ഇന്നിവിടെ നടക്കാൻ പോകുന്നത്. നമുക്കറിയാം, ദേശസ്നേഹമുള്ള തൊഴിലാളികളെ വാർത്തെടുക്കുന്നതിൽ നമ്മുടെ ഭാരതീയ മസ്ദൂർ സംഘം അകമഴിഞ്ഞ പ്രവർത്തനങ്ങളാണ് നടത്തി വരുന്നത്. നമ്മുടെ പാനൂർ പ്രദേശത്ത് തന്നെ ഓട്ടോ തൊഴിലാളികൾ നിരവധി സേവന പ്രവർത്തനങ്ങളും മറ്റു കാര്യങ്ങളും ചെയ്തു വരുന്ന സാഹചര്യ സാഹചര്യമാണ് ഇന്നുള്ളത്. നമ്മുടെ ഭാരതീയ മസ്ദൂർ സംഘത്തിന്റെ എല്ലാ മേഖലകളിലുള്ള പ്രവർത്തനങ്ങൾ വിവിധ ഭാഗങ്ങളിലായി നടന്നു വരികയാണ്.
ജയ് ജയ് B M S, Jai Jai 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 Bharat Mata, Jai Jai Bharat Mata.
Vallangad Gurusannidhi ഗ്രൗണ്ടിൽ നിന്നും ആരംഭിച്ച് പാനൂർ ടൗൺ പ്രദക്ഷിണത്തിന് ശേഷം ഗുരുസന്നിധി ഗ്രൗണ്ടിൽ തന്നെ റാലി സമാപിച്ചു. ബി എം എസ് ജില്ലാ സെക്രട്ടറി രാജേഷ് വള്ളങ്ങാട്, മനോഹരൻ, ശ്രീലേഷ്, രതീഷ്, വിനോദൻ, സനൂപ്, സജോഷ്, ഷിജിത്ത് തുടങ്ങിയവർ വിളംബര ഓട്ടോ റാലിക്ക് നേതൃത്വം നൽകി. മേഖലയിലെ നൂറോളം ഓട്ടോകൾ റാലിയിൽ പങ്കെടുത്തു. Samagra news, Panoor.